തൊഴിലാണ് രാജ്യത്തെല്ലാവർക്കും വേണ്ടത്. ജീവിത അടിസ്ഥാനം തൊഴിൽ തന്നെ. എന്നാൽ ഈ 10 വർഷത്തെ കാലത്തിൽ എത്രയോ തൊഴിൽ രഹിതരെ കേന്ദ്രഭരണം സൃഷ്ടിച്ചിരിക്കുന്നു. മോദിയുടെ ഗ്യാരണ്ടി തൊഴിൽ രഹിതരായ യുവാക്കളുടെ ഹൃദയത്തിൽ ഒരു ദുസ്വപ്നമാണ്. എല്ലാ വർഷവും 2 കോടി തൊഴിലവസരങ്ങൾ നൽകുമെന്ന മോദിയുടെ ഉറപ്പ്, അത് പാലിച്ചിരുന്നെങ്കിൽ 10 വർഷത്തിനിടെ 20 കോടി തൊഴിലവസരങ്ങൾ കിട്ടേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ടും എന്തുകൊണ്ട് രാജ്യത്ത് തൊഴിൽ ഇല്ലായ്മയിലെ നിരാശ മൂലം കഴിഞ്ഞ 6 വർഷത്തിനിടെ യുവാക്കളിലെ ആത്മഹത്യാ നിരക്ക് ദേശീയ ശരാശരിയുടെ 3 ഇരട്ടിയിലധികമായി? രാജ്യത്ത് പട്ടിണി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് നടപ്പിലാക്കിയ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പോലും നേരെ ചൊവ്വേ നോക്കി നടത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? കോൺഗ്രസ് പട്ടിണി ഇല്ലാതാക്കാൻ നോക്കിയെങ്കിൽ നിങ്ങൾ പട്ടിണിയെ തിരിച്ചു കൊണ്ടുവന്നു. പാവങ്ങളുടെ അന്നമായ തൊഴിലുറപ്പ് അന്ത്യഘട്ട അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രശ്നം BJP അടിച്ചേൽപ്പിച്ച തൊഴിൽ ഇല്ലായ്മയാണ്. നമ്മുടെ യുവാക്കൾ ജോലി കണ്ടെത്താൻ പാടുപെടുകയാണ്. ഒരു പേടി സ്വപ്നത്തിലേക്കാണ് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ കാര്യമെടുക്കാം. IITകളിൽ പഠിച്ചിറങ്ങുന്ന 30% വിദ്യാർത്ഥികൾക്ക് സ്ഥിരമായി പ്ലേസ്മെന്റ് ലഭിക്കുന്നില്ല. IIMകളിൽ പഠിച്ചിറങ്ങുന്ന 20% പേർക്ക് മാത്രമാണ് ഇതുവരെ സമ്മർ പ്ലേസ്മെന്റുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. IITകളിലെയും IIMകളിലെയും സ്ഥിതി ഇതാണെങ്കിൽ രാജ്യത്തുടനീളമുള്ള യുവാക്കളുടെ ഭാവി BJP നശിപ്പിച്ചതെങ്ങനെയാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ അഭിപ്രായപ്പെട്ടത്. മോദി സർക്കാരിന് കീഴിൽ 2014 മുതൽ യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് 3 ഇരട്ടിയായി. ഓരോ വർഷവും ഇന്ത്യ 70 മുതൽ 80 ലക്ഷം യുവാക്കളിൽ തൊഴിൽ മേഖലയ്ക്ക് ചേർക്കുന്നുണ്ടെന്നും ILOയുടെ സമീപകാല ഇന്ത്യൻ എംപ്ലോയ്മെന്റ് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ 2012-നും 19-നും ഇടയിൽ 0 തൊഴിൽ വളർച്ചയാണ് ഉണ്ടായത്. വെറും 0.01% മാത്രം. തൊഴിലില്ലായ്മ കുറയുന്നുവെന്ന കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോഴും തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രതിഷേധിച്ച 6 പേരുടെ സംഘം പാർലമെന്റിൽ അതിക്രമം നടത്തിയതോടെ രാജ്യത്തിന്റെ തൊഴിലില്ലായ്മ പ്രധാന ചർച്ചാ വിഷയമായി മാറി. കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ പ്രകാരം 2022 മുതൽ 2023 വരെ 3.2% തൊഴിലില്ലായ്മ കുറഞ്ഞതായി കേന്ദ്രം അവകാശപ്പെടുന്നു. എന്നാൽ സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ കണക്കുകൾ പ്രകാരം സാമ്പത്തിക നടപ്പ് വർഷത്തിൽ തൊഴിലില്ലായ്മ 10.82% ഉയർന്നു എന്നുള്ളതാണ് സത്യം. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളാണ് ഇന്ത്യൻ റെയിൽവേ പോലും തൊഴിൽ നൽകുന്നതിൽ പിന്നോട്ട് പോകുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. റെയിൽവേ നിയമനങ്ങളിലെ ക്രമക്കേട് ചൂണ്ടിക്കാണിച്ച നിരവധി യുവാക്കളാണ് ബീഹാറിൽ പ്രതിഷേധിച്ചത്. 2022 ജൂണിൽ അഗ്നിപഥ് നിയമങ്ങളിലും സമാനമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഉണ്ടാക്കിയ വികസനം. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടിയും. ഇനിയും ഒരു മൂന്നാം ഊഴം കൊടുത്താൽ ഉറപ്പായും രാജ്യത്ത് പട്ടിണിയും ദാരിദ്ര്യവും കൊടികുത്തി വാഴും. മനുഷ്യനെ മനുഷ്യൻ തന്നെ തിന്നു തുടങ്ങും.